നമസ്കാരം. Kerala News sixty വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ ലൈവായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം മറന്നു പോകരുത്. ഒപ്പം നിങ്ങളുടെ ലൈക്കും ഷെയറും പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ആവശ്യമാണ്. വാർത്തയിലേക്ക്. അങ്ങനെ പെട്ടു കേസ്, ഞാൻ പെട്ടു എന്ന് സുരേഷ് ഗോപി മനസ്സിനുള്ളിൽ പറയുന്നുണ്ടാകും. കന്യാസ്ത്രീകളും വൈദികരുമൊക്കെ കേരളത്തിന് പുറത്ത് സംഘപരിവാറിനാൽ, ബജ്രംഗ് ദളിനാൽ ആക്രമിക്കപ്പെടുമ്പോൾ സുരേഷ് ഗോപി ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്കും മനസ്സിലായിരിക്കുന്നു. കുറച്ച് വൈകിയാണെങ്കിലും അവരൊക്കെ ദാ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയെയും ബി ജെ പിയെയും ഒക്കെ പുകഴ്ത്തി പാട്ടുപാടി ചില പാമ്പ്ലാനി ബിഷപ്പുമാർ ഒരു സൈഡത്ത് ഉടുക്കുകൊട്ടി ഇങ്ങനെ ചെണ്ട കൊട്ടി നടക്കുമ്പോൾ ദേ മോനെ ഇതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന ചില ആളുകളൊക്കെ, ചില മേലധ്യക്ഷന്മാരൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രസ്ഥാനാധിപൻ ഒരു പ്രതികരണം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അതാദ്യം ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഞങ്ങൾ തൃശ്ശൂരുകാർ തെരഞ്ഞെടുത്ത് ഡൽഹിക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന ആശങ്ക എന്ന് പറഞ്ഞത് ആരാണ്? യൂഹന്നോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പോലിത്തയാണ്. അപ്പൊ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിരിക്കുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടുമ്പോൾ സുരേഷ് ഗോപി മൗനം പാലിക്കുകയാണെന്ന്. ഇങ്ങനെ ഇദ്ദേഹമൊക്കെ പ്രതികരണം രേഖപ്പെടുത്താനുള്ള സാഹചര്യം എന്താണെന്ന് കൂടി പറയാൻ കേട്ടോ. കഴിഞ്ഞ ദിവസമാണല്ലോ ഒഡീഷയിൽ നമ്മുടെ ഛത്തീസ്ഗഡിൽ ഉണ്ടായതുപോലുള്ള ഒരു സംഭവം അരങ്ങേറിയത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ, ഏകദേശം ഒരു എഴുപതോളം ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ അങ്ങ് എടുത്തു ചാടുന്നു. ശേഷം അവരെ മർദ്ദിക്കുന്നു, എന്നിട്ട് മതപരിവർത്തനം ആരോപിക്കുന്നു. പോലീസ് നോക്കി നിൽക്കെ ഛത്തീസ്ഗഡിൽ കാണിച്ചതുപോലെ തന്നെ ഇവരെയൊക്കെ കയ്യേറ്റം ചെയ്യുകയാണ്. അതിലെ ആ വൈദികർ നമ്മുടെ സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിലുള്ള വൈദികരാണ് കേട്ടോ. അപ്പോൾ ആ മലയാളിയായിട്ടുള്ള വൈദികന് വേണ്ടി സുരേഷ് ഗോപി ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഇവർക്കൊരു കാര്യം മനസ്സിലായി, സുരേഷ് ഗോപി ആർക്കൊപ്പമാണെന്ന് ഇപ്പോൾ വ്യക്തമായി തന്നെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കും മേലധ്യക്ഷന്മാർക്കും ഒക്കെ മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് ഇനി പ്രതികരിക്കാതിരിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഞാൻ ഇതിൽ നിന്ന് വായിച്ചു മനസ്സിലാക്കുന്നത്. അതായത് ഛത്തീസ്ഗഡിൽ എന്താണ് സംഭവിച്ചത്? ഛത്തീസ്ഗഡിൽ പ്രകാശം പരത്തുന്ന രണ്ട് മാലാഖമാരെ പിടിച്ചകത്തിട്ടത് ആർക്കൊപ്പമാണ്? കൊടും കുറ്റവാളികൾക്കൊപ്പമാണ്. ഏതൊക്കെ വകുപ്പാണ് ചുമത്തിയത്? മതപരിവർത്തനവും മനുഷ്യക്കടത്തും ഒക്കെ ആരോപിച്ച് നൂറ്റി നാൽപ്പത്തി മൂന്ന് വകുപ്പ്, പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പും ചുമത്തി അകത്തിട്ടു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ അതൊന്നും നിലനിൽക്കില്ല, അതൊക്കെ കള്ളമാണെന്ന് മനസ്സിലാക്കുകയും അവർക്ക് ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അവരെ പുറത്തിറക്കുന്നതിന് വേണ്ടി കേരളം ഒറ്റക്കെട്ടായി അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ എവിടെയായിരുന്നു സുരേഷ് ഗോപി? സുരേഷ് ഗോപി ഒരക്ഷരം മിണ്ടിയോ? സുരേഷ് ഗോപി ഒരു പ്രതികരണം രേഖപ്പെടുത്തിയോ? ഇവിടുത്തെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു മന്ത്രി ഉണ്ടല്ലോ, അവര് ഒരു പ്രതികരണം രേഖപ്പെടുത്തി നമ്മൾ കണ്ടോ? ഇല്ല.
ആ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് അങ്കമാലിയിൽ ആ വീട്ടിലെങ്കിലും സുരേഷ് ഗോപിക്കൊന്ന് കയറാമായിരുന്നു. ഏപ്പെട്ടെ, സുരേഷ് ഗോപി കയറിയില്ല. സുരേഷ് ഗോപി വരും എപ്പോഴാണെന്നറിയൂ? തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ലൂർദ് മാതാവിന് കിരീടം വെക്കാനും അങ്ങനെ പല നമ്പറുകളുമായി കേക്കുമായും അതുമായും ഇതുമായും ഒക്കെ കയറി വരും. അയാളൊരു തികഞ്ഞ അവസരവാദിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞാൻ നേരത്തെ മുതൽ പറഞ്ഞിട്ടുള്ളതാണ്, അയാളൊരു സിനിമാ നടനാണ്. അതുകൊണ്ട് തന്നെ അയാൾ രാഷ്ട്രീയത്തിലും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അഭിനയത്തിൽ ആ അഭിനയം കണ്ട് ഒരുപാട് ആളുകൾ ആ കുഴിയിൽ ചാടുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ക്രൈസ്തവരെ മുഴുവൻ ആ ഒരൊറ്റ അറിയാലോ കിരീടം കൊണ്ടുവന്ന് വെച്ച് പുള്ളി പോക്കറ്റിലാക്കി. അന്നേ പറഞ്ഞതാണ്, നിങ്ങളൊക്കെ ഈ മൂപ്പരെ വിശ്വസിച്ചതിന് ദാ ഇങ്ങനെ അനുഭവിക്കുമെന്ന്. ഇപ്പൊ എന്തായി? അന്ന് നമ്മളെ വലിയ രീതിയിലൊക്കെ പലരും വിമർശിച്ചു. കാസയും അതുപോലെ തന്നെ ക്രിസംഗികളും ഒക്കെ അന്ന് എന്തായിരുന്നു? അത്തരത്തിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിയപ്പോൾ നമ്മുടെ ചാനലിനെതിരെയൊക്കെ അങ്ങ് ചാടി വന്ന് കടിച്ച് എന്തൊക്കെ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടത്തിയത്. ഇപ്പോ അന്ന് ഞാൻ പറഞ്ഞതല്ലേ ഇപ്പോഴത്തെ മേലധ്യക്ഷന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ക്രൈസ്തവ വേട്ടയുമായി ബന്ധപ്പെട്ട് ഇരു സഭകളിലും ചർച്ചകൾ നടക്കുമ്പോൾ പോലും ബജ്രംഗ് ദളിനെതിരെയും സംഘപരിവാറിനെതിരെയും ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഇത് എവിടെയാണെന്ന് ഈ ആക്രമണങ്ങൾ നടക്കുന്നത്? ഛത്തീസ്ഗഡിൽ ആരാണ് ഭരിക്കുന്നത്? B J P. ഒഡീഷയിലാണ് ആരാണ് ഭരിക്കുന്നത്? B J P. അപ്പോ സുരേഷ് ഗോപി എന്തുകൊണ്ടാണ്, അതായത് ഇവര് തന്നെ ഭരിക്കുന്ന സംസ്ഥാനമാണല്ലോ, അതെ ഞങ്ങളുടെ വൈദികരാണ് ആക്രമിക്കരുത് എന്ന് എന്തുകൊണ്ടാണ് ഇവർ പറയാത്തത്? അപ്പൊ ഗോൾവാക്കറുടെ വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ള ആ കാര്യം നടപ്പിലാക്കപ്പെടുകയില്ലല്ലോ. അതായത് ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ മുസ്ലിമുകളും കമ്മ്യൂണിസ്റ്റുകാരും ശത്രുക്കളാണ് എന്നാണല്ലോ ഗോൾവാക്കർ എഴുതി വെച്ചിട്ടുള്ളത്. അത് നടപ്പിലാക്കുന്ന കാഴ്ചകളാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ അല്ലെ? സിനിമയിൽ കുറെ തീപ്പൊരി ഡയലോഗുകൾ പറഞ്ഞ് കയ്യടി മേടിക്കാം എന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിക്ക് വ്യക്തമായ ഒരു നിലപാടുമില്ല, യാതൊരു രീതിയിലുള്ള സ്റ്റാൻഡുമില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇയാളൊരു തികഞ്ഞ സംഖ്യയാണ്, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല എന്നാണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഒരു നടൻ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മേടിച്ചെടുക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ ഒന്ന് റിവൈൻഡ് അടിച്ചൊന്ന് ഓർത്താൽ നമുക്ക് പെട്ടെന്ന് പിടികിട്ടും. സുരേഷ് ഗോപി ജയിച്ചാൽ എന്തോ മല മറയ്ക്കും എന്നാണ് പറഞ്ഞത് തൃശ്ശൂരിൽ. എന്നിട്ട് മല മറിച്ചോ? തൃശ്ശൂരിനെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തിന് കാര്യമായിട്ടൊരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞോ? വയനാട് ദുരന്ത ബാധിതർക്കെതിരെ കേന്ദ്ര സർക്കാർ ഏത് രീതിയിലുള്ള നിലപാടാണ് സ്വീകരിച്ചത്? മുഖം തിരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അന്ന് പോലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരു സഭകളിലും ചർച്ച നടന്നപ്പോൾ സുരേഷ് ഗോപി ആർക്കൊപ്പമാണ് നിന്നത്? കേന്ദ്ര സർക്കാരിനൊപ്പം, കേരളത്തിനൊപ്പമല്ല. ഇവിടെ എന്തൊക്കെയോ മലമറയ്ക്കുമെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയോ വരുമെന്ന് പറഞ്ഞല്ലോ, എന്തെങ്കിലും വന്നോ? ബഡ്ജറ്റിൽ കേരളം എന്ന് പറയുന്ന ഒരു വാക്ക് പോലും നിർമ്മലാ സീതാരാമൻ പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഇല്ലല്ലോ. അപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തിന്റെ സിനിമയിലെ ഡയലോഗ് കടമെടുത്ത് പറഞ്ഞാൽ വെറും ഷിറ്റാണ് എന്ന് പറയാതെ വയ്യ. ഇപ്പൊ തന്നെ ദാ ഇന്നലെ സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോ തൃശ്ശൂരിലെ ഡി സി സി പ്രസിഡന്റും ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എഴുപത്തിനാലായിരത്തിലധികം വോട്ടിനാണ് ഇദ്ദേഹം ജയിച്ചത് അല്ലെ? എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു എന്നൊരു ചോദ്യം അന്ന് മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ വിജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ദുരൂഹതകളും പല രീതിയിലുള്ള ആരോപണങ്ങളുമൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ വിഷയത്തിലൊന്നും ഇതുവരെ സുരേഷ് ഗോപി ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടില്ല. സുരേഷ് ഗോപി അതിനു മുമ്പ് ഒരു നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ട്, ഇദ്ദേഹം തോൽക്കുന്നുണ്ട്. അപ്പൊ ഒരു നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ചിട്ട് പോലും ജയിക്കാൻ പറ്റാത്തൊരു വ്യക്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പെട്ടെന്ന് ജയിച്ചു എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഒരുപാട് വോട്ട് അവിടെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ചേർത്തു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും വി എസ് സുനിൽകുമാറിന്റെ പ്രതികരണം, അതിലെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ്, ഞാൻ അത് ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ വോട്ടും ചട്ടപ്രകാരമല്ല ചേർത്തത്. സുരേഷ് ഗോപിയോ അദ്ദേഹത്തിന്റെ ഭാര്യയോ മക്കളോ സഹോദരനോ തൃശ്ശൂരിൽ സ്ഥിരതാമസക്കാരല്ല. സ്ഥാനാർത്ഥിയായിരുന്നിട്ടും സ്ഥിരതാമസക്കാരൻ അല്ലാത്തതിനാൽ കെ മുരളീധരൻ തന്റെ വോട്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയില്ല. അദ്ദേഹം തിരുവനന്തപുരത്ത് പോയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് എല്ലാവർക്കും അറിയാമെന്നും വി എസ് സുനിൽകുമാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, തൃശൂർ ജില്ലാ കളക്ടർ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അന്ന് അദ്ദേഹം നല്ല മാന്യനാണെന്നാണ് തോന്നിയത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ തോന്നുന്നില്ല. ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടെണ്ണി വിജയിച്ച ഉടൻ തന്നെ അദ്ദേഹം ബി ജെ പി അലയൻസ് സർക്കാരിന്റെ ഉപമുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി നിയമിതനായി. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ പല കാര്യങ്ങളും മനസ്സിലാകുമെന്നും വി ആർ കൃഷ്ണതേജ മുന്നയെ പോലെ പ്രവർത്തിച്ചു എന്നൊക്കെ വി എസ് സുനിൽകുമാർ പറയുമ്പോൾ ഡി സി സി പ്രസിഡന്റ് എന്നാണ് പറയുന്നത് എന്ന കാര്യം കൂടി നമുക്ക് നോക്കാം. ഡി സി സി പ്രസിഡന്റ് പറയുന്നത് ഇങ്ങനെയാണ്: തൃശൂരിലെ തെരഞ്ഞെടുപ്പിലും വോട്ട് ക്രമക്കേട് ഉണ്ടായെന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ ആരോപണങ്ങൾ ശരിയാണ് എന്നാണ് ജോസഫ് ടാജറ്റ് പറയുന്നത്. വിഷയത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. പത്ത് ഫ്ളാറ്റുകളിൽ പരിശോധന നടത്തിയാണ് നിയോജക മണ്ഡലത്തിന് പുറത്തുള്ള ആളുകളെ ഉൾപ്പെടുത്തി എന്ന പരാതി നൽകിയതെന്നും ജോസഫ് പറയുന്നുണ്ട്. അന്ന് കളക്ടർ പറഞ്ഞത് വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ ഒഴിവാക്കാൻ കഴിയില്ല എന്നാണ്. കളക്ടറുടെ നിലപാട് ആ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കി. കളക്ടർ മുതൽ ബി എൽ ഒ വരെയുള്ളവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് അന്വേഷണം വേണം. കളക്ടർക്ക് ശ്രദ്ധക്കുറവുണ്ടായി എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒപ്പം രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഡി സി സി അന്വേഷണം നടത്തും. ഏഴ് നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടർ പട്ടിക കോൺഗ്രസ് പരിശോധിക്കും. അറുപത്തി അയ്യായിരം വോട്ട് ബി ജെ പി ചേർത്തു എന്ന് പറഞ്ഞാൽ അത് സ്ഥിരം താമസക്കാരുടേതല്ല. സുരേഷ് ഗോപിയുടെ ബന്ധുക്കളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തു. ആലത്തൂർ മണ്ഡലത്തിൽ ഉള്ളവരെ വ്യാപകമായി തൃശൂരിൽ വോട്ട് ചേർത്തു എന്ന് ജോസഫ് ടാജറ്റ് പറയുകയാണ്. അപ്പൊ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്താത്തത് എന്ന കാര്യം ഇപ്പോഴും ഉയർന്നുയർന്നു തന്നെ കേൾക്കുകയാണ്. എന്തായാലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ നാലായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് ആക്രമണങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. അത് വൈദികർക്കെതിരെ, കന്യാസ്ത്രീകൾക്കെതിരെ, അങ്ങനെ നിരവധി ആളുകൾക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോഴും ഇവിടെ ബി ജെ പി മൗനം പാലിക്കുകയാണ്. കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ മൗനം പാലിക്കുകയാണ്. സത്യത്തിൽ മുന്നമാരെ തിരിച്ചറിയേണ്ടതുണ്ട്, മുന്നമാരെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കേണ്ടതുണ്ട്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി സ്ഥിരം പല ഗിമ്മിക്ക് അഭിനയവുമായി രംഗത്തേക്ക് വരും. തൃശ്ശൂരുകാരെ, ഇനിയും നിങ്ങൾ വീണ് കൊടുക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
നമ്മുടെ കേരളത്തിൽ എപ്പോഴെങ്കിലും ഇതുപോലൊരു സംഭവം അരങ്ങേറി നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിലെ ഒരു വൈദികനോ ഒരു കന്യാസ്ത്രീയോ മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ ഇത്തരത്തിൽ മതപരിവർത്തനവും അല്ലെങ്കിൽ മനുഷ്യക്കടത്തുമൊക്കെ ആരോപിച്ച് ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് നിലപാടാണെന്നേ നമ്മുടെ കേരളത്തിലെ ബി ജെ പി ഒഴികെയുള്ള പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ളത്? അവരെ രക്ഷിക്കുന്ന, അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന നിലപാടല്ലേ? രാഷ്ട്രീയം പോലും നോക്കാതെ കൈകോർക്കുന്ന നിലപാടല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്? എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് അതിന് കഴിയുന്നില്ല? എന്തുകൊണ്ട് ജോർജ് കുര്യൻ അതിന് അത് ആ വിഷയത്തിൽ അങ്ങനെ നിലപാടെടുക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് കഴിയുന്നില്ല? എന്തുകൊണ്ട് അനൂപ് ആന്റണിക്ക് കഴിയുന്നില്ല? എന്തുകൊണ്ട് ഷോൺ ജോർജിന് കഴിയുന്നില്ല? എന്തുകൊണ്ട് ബി ജെ പിക്കാർക്ക് കഴിയുന്നില്ല? ഇത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ്, ഇവിടെ ഇതൊന്നും നടക്കില്ല എന്ന രീതിയിലുള്ള പ്രതികരണമൊക്കെ ഉയർത്തിക്കൊണ്ടല്ലേ ബജ്രംഗ് ദളൊക്കെ കന്യാസ്ത്രീകൾക്കെതിരെയും അതുപോലെ തന്നെ വൈദികർക്കെതിരെയും ഒക്കെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിൽ ആക്രമണം നടത്തുമ്പോൾ ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ട് പല രീതിയിലുള്ള ഭീഷണി മുഴക്കുന്നത്. എന്തായാലും ഇതൊക്കെ ജനം കാണുന്നുണ്ട്. സുരേഷ് ഗോപി, നിങ്ങളുടെ ഈ അഭിനയം ഇതോടുകൂടി തന്നെ ഏത് തൃശ്ശൂരുകാരെ പൊളിച്ചടക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല കേട്ടോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.